അയ്യോ,
ഛേ, എന്താ ഈ കാണിക്കണേ? അത് ആനപ്പിണ്ട. ആനയുടെ വയറ്റിൽ നോണ അപ്പി.
ആനയുണ്ടോ അവിടെ?
ആ, മൂന്നാന.
എത്ര ആനയുണ്ട്? ആഹാ,
നാട്ടിലൊക്കെ മേല് കഴിഞ്ഞിപ്പോ തറവാട്ടിലേക്കായോ കയറ്റം.
ഓ, ഇപ്പഴാ സമയം കിട്ടി.
ആ ചെരുപ്പ് അവിടെ ഇട്. എന്നിട്ട് അതിലേ കയറി വരിക. അങ്ങനെ പെൺകുട്ടികൾ.
ഓഹോ, ഇതെന്താ അത്?
അത് പുറത്തു പോയി വരുന്നവർക്ക് കാല് കഴുകാൻ വെള്ളം വയ്ക്കാനുള്ള കിണ്ടിയാ.
അതെന്തിനാ അത്?
ആ, അത് തറവാടാവുമ്പോ അങ്ങനെ ചില ആചാരങ്ങളൊക്കെ ഉണ്ട്.
വാ, എന്നാ പിന്നെ ആചാരം ആയിക്കോട്ടെ.
ആ,
ആചാരമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പ്രവേശിക്കാലോ അല്ലേ? ഇതെന്താ അത്?
ഛേ, അത് ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അത് തുപ്പക്കൊളാമ്പിയാ, തുപ്പാൻ ഉപയോഗിക്കുന്നത്.
ഏ, ദേ തുപ്പലൊക്കെ എന്തിനാ ഇങ്ങനെ പാത്രത്തിൽ സൂക്ഷിച്ചേക്കണേ?
പിന്നെ മുറ്റത്തൊക്കെ തുപ്പി അത് വൃത്തികേടായി പോവില്ലേ?
ഏ, എന്നാ പിന്നെ ദൂരെ പോയി അങ്ങ് തുപ്പിയാ പോരെ?
<laughs> അതിനിപ്പോ ഞങ്ങൾക്ക് വേറെ ജോലിയില്ലേ, ഇതുപോലെ നടക്കുകയല്ലല്ലോ.
അത് ശരിയാ. ഹായ്, രസായിരിക്കണു. അയ്യോ, എന്തുമാതിരി വീടാത് എന്റെ അമ്മേ.
കാരണവന്മാരെ കാശ് ചെലവാക്കി ഉണ്ടാക്കിച്ചതാ.
ആശയിലൊക്കെ കണ്ടുണ്ടാക്കാൻ പറ്റുമോ? ഇരിക്കട്ടോ, ഞാൻ ദേ വരണു.
അയ്യോ, എന്തിനാ അകത്തേക്ക് പോണേ? അയ്യോ, ആരാ അവിടെ ഉള്ളേ? അശ്വതി കുട്ടി, ഭഗവാനെ, അശ്വതി,
എന്താ അച്ഛാ?
ദേ ആ ചാട്ടക്കാരി പെണ്ണ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിനോട് കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, വേഗം പറഞ്ഞു വിട്ടേക്കും.
എല്ലാവരൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വന്നാ. ആ, അവിടെ ഇരിക്കണ കുറുമ്പമ്മാന്റെ ആണല്ലേ, എനിക്ക് മനസ്സിലായി. ബാക്കി സംഘമൊക്കെ എവിടെ?
സംഘോ?
ആ,
ഒരു മോനുണ്ട്, ഒരു മോള്, പിന്നെ എന്റെ ഒരു ആങ്ങള, അത്രേ ഉള്ളൂ.
ഈ കുട്ടി, ആ കുട്ടി.
മോള് ദേ നിൽക്കുന്നു.
ആ, എന്താ പേര്?
അശ്വതി.
അശ്വതി. ഹൈ, അസലായിരിക്കണു. ഇത് സ്വർണ്ണ? എന്റെ അടുത്തുണ്ട് ഒരുപാട് വളയും മാലയൊക്കെ, പക്ഷെ എല്ലാം ഇതുപോലെ മുക്കാ. സ്വർണ്ണമൊക്കെ വാങ്ങാൻ ഒരുപാട് കാശാവില്ലേ? പക്ഷെ കാശുണ്ടാവുമ്പോ ഞാനും ഇതുപോലെ വാങ്ങും. അതെ, അഞ്ചാൾക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും സ്ഥലമൊക്കെ? നടന്നിട്ടും നടന്നിട്ടും തീർന്നേ ഇല്ല.
ഏയ്, അങ്ങോട്ടൊന്നും പോണ്ട, ഒക്കെ അടച്ചിട്ടിരിക്കയാ.
എന്തേ ഇല്ലല്ലോ, തുറന്നു കിടക്കല്ലേ?
പൊടി മാറാലൊക്കെയാ.
അതിനെന്താ?
കുട്ടി, കുട്ടി.
അശ്വതി, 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 അശ്വതി.
എന്തായി കാട്ടുന്നേ? ഗിരിജക്കുട്ടി വിടാൻ വിടാനാ പറഞ്ഞത്. കുട്ടി അങ്ങോട്ട് പോ. ആ, ആര് പറഞ്ഞു നിന്നോട് ഈ മുറിക്കകത്തേക്ക് വരാൻ? മേലിൽ ഇത് ആവർത്തിക്കരുത്.
ഞാനൊന്നും ചെയ്തില്ല. വെറുതെ അങ്ങോട്ടേക്ക് ചെന്നപ്പോ അവര് അവരെന്നെ. എളയമ്മയാ, സുഖമില്ല. ചിലപ്പോ ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കും. ആ മതി മതി. ശരിക്കും ഞാനങ്ങ് പേടിച്ചു പോയിട്ടോ. എന്തിനാ അവരെ അങ്ങനെ?
നീ എന്തിനാ ആവശ്യമില്ലാത്തടത്തൊക്കെ കയറി ചെന്നേ? വലിയ വലിയ തറവാടുകളുടെയൊക്കെ ഉള്ളില് ചിലപ്പോ ഇങ്ങനെയൊക്കെ പലതും ഉണ്ടാവും. കണ്ടാലും നമ്മൾ കണ്ടില്ല നടിക്കുക.
ആ തവി ഒരു കപ്പ കൂടെ.
ആ തവി ഒരു കപ്പ കൂടെയല്ല, ആ കപ്പ ഒരു തവി കൂടെ.
അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേ, അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞേ.
അങ്ങനെയൊന്നും അല്ല പറഞ്ഞേ. ഈ മാണിക്കണ മണ്ടത്തരം പറഞ്ഞാലും സമ്മതിച്ചിരുവേയില്ല.
ആ എന്നാ ലേശം കഞ്ഞിയും കൂടെ.
ആ
അപ്പൊ ചേട്ടൻ കഞ്ഞിയല്ലേ?
ഞാൻ മാത്രം ചോറായിട്ട് എന്താ കാര്യം?
എന്നാലും എന്തിനാ അവരെങ്ങനെ ചങ്ങലക്കിട്ടിരിക്കണേ? പാവം, എന്തൊരു ഭംഗിയാന്നറിയ അവരെ കാണാൻ. ആ നോട്ടവും ശബ്ദവും. ഹൈ, ഈ സൂക്കേണ്ട് മരുന്നൊന്നുമില്ലേ അമ്മേ?
അത് അവരന്വേഷിച്ചോളും, കുട്ടി നോക്കണ്ട.